அங்கே ஒரு ஆக்கு 30 റുപ്യ. அதுக்காக நான் டீ அங்கே കൊടുത്തത് 30 രൂപയുടെ ചോക്ലേറ്റ്. എന്നാക്കാ ഇപ്പിടിയല്ല. അവിടുന്നാണ് പൊടിച്ചിട്ട് പിന്നെ ആ ഒരു പ്രോസസ്സിങ് ഇവിടുന്ന് അങ്ങോട്ടാണ് നടക്കുന്നത് കേട്ടോ. പിന്നെ അത് നേരെ റിട്ടേൺ ചെയ്തിട്ടാണ് ഇവിടെ വരുന്നത്. തേയിലയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതാണ് ഇവർ ഉപയോഗിക്കുന്നതെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫ്രണ്ടേജിൽ തന്നെ ചെയ്തിട്ടുള്ളത് തോന്നുന്നുണ്ട് കേട്ടോ. White green masala normal എவ்வளோ കൊടുക്കുന്നത്?
അവസാനമായി ചായയുടെ ഗുണനിലവാരം നിലനിർത്തുന്നതിനായി അവ വായു കടക്കാത്ത പാത്രത്തിൽ പാക്ക് ചെയ്യുന്നു.
ഗൈസ്, കേൾക്കുന്നതാണ്. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മളെ Ooty യിലെ ഒരു ടീ ഫാക്ടറിയിലാണ്. ചോക്ലേറ്റ് എല്ലാം ഇവർ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ എങ്ങനെയാണ് ഈ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത് എന്നുള്ള ഒരു വീഡിയോ സൈഡ് ഇവർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവരെല്ലാം സെറ്റാക്കുന്നത് ഇതുണ്ട്. അവിടെ കയറുന്ന സമയത്ത് തന്നെ ഫ്രീ ആയിട്ട് ചോക്ലേറ്റൊക്കെ തരുന്നുണ്ട് കേട്ടോ ടേസ്റ്റിന്. ഇനി മേലെ കോഫി ഉണ്ടാവും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നമുക്ക് ടീ ഫാക്ടറി അവിടെയാണ്. ഇവിടെ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത് വഴി ടീ ഫാക്ടറി അവിടെ കേട്ടോ. എന്തായാലും നമുക്ക് മേലെ കയറി നോക്കാം. നമ്മളിപ്പോൾ പോണത് ചോക്ലേറ്റൊക്കെ കഴിച്ച് ടേസ്റ്റ് ചെയ്തു. ഇനി ടീ ഫാക്ടറിയിലേക്കാട്ടോ. ടീ ഫാക്ടറി ഗൈസ്, അപ്പം നമ്മളെ ടീ ഫാക്ടറിൻ്റെ മുകൾ ഭാഗത്താണ് ഇങ്ങനെയുള്ളത്. ഇനി അതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളും നടക്കുന്ന ആ ഒരു ഏരിയയിലേക്ക് നമ്മൾ പോകണം കേട്ടോ. ഇതിപ്പോൾ അതിനായിട്ടുള്ള നമ്മളെ തേയിലയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതാണ് ഇവർ ഉപയോഗിക്കുന്നതെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫ്രണ്ടിൽ തന്നെ ചെയ്തിട്ടുള്ളത് തോന്നുന്നുണ്ട് കേട്ടോ. ഏതായാലും നമുക്കിനി ഉള്ളിലേക്ക് പോവാം.
എന്താണ് പൈസ കൊടുക്കണം
ഇസാണോ அங்கே ஒரு ஆக்கு 30 റുപ്യ. அதுக்காக நான் டீ அங்கே கொடுத்தது 30 രൂപയുടെ ചോക്ലേറ്റ്. എന്നാക്കാ ഇപ്പിടിയല്ല. ഡേ இப்போ
മോശം പണിട്ടേ.
200 രൂപ ചെലവാക്കി. ഇവിടെ ചോക്ലേറ്റ് എവ്വളോ കമ്മിയാ? ചോക്ലേറ്റിൽ എവ്വളോ? எங்க எங்களை பற்றிச்சிட்டே இருக்கு. അപ്പോൾ ഉള്ള പോലെ ടിക്കറ്റോ
ചോക്ലേറ്റ് ആണ്.
മേലെ. ഇതാണ് നമ്മുടെ ടീ ഫാക്ടറിയുടെ ഉൾഭാഗം എന്ന് പറയുന്നത് കേട്ടോ.
നമ്മൾ മേലക്ക വൈറ്റ്
സമാധാനല്ലേ? ബൈക്ക് പോരാ, ബൈക്ക് പോരാ, സമാധാനല്ലേ?
ഏ പുറത്തേക്കല്ല നമ്മള്. ഇതൊന്നും ഓപ്പണില്ല. ഇതാണ് ഈ ഫാക്ടറി കേട്ടോ. ഇവിടെ തേയില വരും, അതിന് നേരെ ഈ ഒരു മെഷീനറിയിലേക്ക് പോയിട്ട് അവിടുന്നാണ് പൊടിച്ചിട്ട് പിന്നെ ആ ഒരു പ്രോസസ്സിങ് ഇവിടുന്ന് അങ്ങോട്ടാണ് നടത്തുന്നത് കേട്ടോ. പിന്നെ അത് നേരെ റിട്ടേൺ ചെയ്തിട്ടാണ് ഇവിടെ വരുന്നത്. എന്തായാലും ഉള്ളിലേക്ക് അങ്ങോട്ട് ചെയ്ത് കയറിയിട്ട് നമുക്ക് കാണാനുള്ള പെർമിറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ഏരിയ വരെയാണ് നമുക്കുള്ള എല്ലാ ഇത് കേട്ടോ. പിന്നെ വീഡിയോ എടുക്കുന്നതിൽ എന്തെങ്കിലും ചോദിച്ചപ്പോൾ അവരേറ്റവും അതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും അവർ പറഞ്ഞിട്ടില്ല. പിന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഏകദേശം നമുക്ക് Ooty യെ തന്നെ ഇവിടെ നിന്ന് കാണാം. ഒരു വൈഡ് ആംഗിൾ പിക്ക് അടിച്ചാൽ Ooty യെ തന്നെ നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ ഒരു അഡ്വഞ്ചർ പാർക്ക് അവിടെ ഉണ്ട്. അത് പെർ ഹെഡ് ഏകദേശം 500 രൂപയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടേക്കുള്ള എൻട്രി നമ്മൾ ചെയ്യുന്നില്ല. കാരണം 500 രൂപ അല്ല വല്ലല്ലേ. നമുക്ക് ഏറ്റവും കൂടുതൽ ഇതുപോലുള്ള സ്ഥലങ്ങൾ കിട്ടുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ. എന്തായാലും അടുത്ത സ്ഥലത്തേക്ക് പോവാം. ചായ ഉണ്ട്, ചായ ഉണ്ട്, ചായ ഉണ്ട്, അല്ല ചായ ചായ ഉണ്ട്.
For drying, then fermentation. After
Oxidized. The tea leaves are oxidized or fermented according to the room temperature, and after fermentation, it is dried at 135 degrees Celsius. Once the leaves are dried, it is sent into fiber mat, where the fiber and flaky tea is sorted through static electricity and further sorted into shapes and sizes. Finally, they are packed into an airtight container to maintain the goodness of the tea. Green tea processing. Green tea is often referred to as unoxidized tea. The initial step of green tea manufacturing is activating the enzyme green leaf through steaming, which applies slight heat to the tea leaf, controlling oxidation process.
night തൊടാൻ വേണ്ടിയിട്ട് വരാത്ത തിരക്കുണ്ടായതുകൊണ്ട്
The second process is the green tea being crushed and dried, as it gains high moisture content in the process.
ഇവിടെ ലാസ്റ്റ് അല്ലേ.
The tea leaves are rolled twice and dried twice.
Post which stalk and flaky tea leaves are removed and packed. If you're a health or fitness enthusiast, green tea will be a great gift to you as it contains a catechin called epigallocatechin, EGCG, which is a natural antioxidant that helps in preventing cell damage and have other benefits.
നാല് tea ഏതൊക്കെ ടീയാണല്ലേ?
These substances can reduce the formation of free radicals in the body that protects cells and molecules.
White green, white green masala normal. എവിടെ കൊടുക്കുമ്പോ
Oolong tea. The initial process of oolong tea manufacture is withering, and then the leaves are steamed by passing white heat.
ഞാൻ ആദ്യം സാധാ masala ഇത്
Post-steaming, the tea leaves are rolled, fermented and dried at 110 degrees Celsius.
അടിപൊളിയാ.
If you would like green tea tastes bitter the apt option, you can go for oolong tea, which gives a typical floral taste that contains partial goodness of green tea.
ഇവിടെ എല്ലാ ഐറ്റം masala ടീയും ഇതാട്ടോ, free ആണ്.
White tea.
ഈ ഒരു masala tea എന്ന് പറയും കേട്ടോ.
The young levels with fine white hair are called as white tea. These are unfolded leaves.
പൈസ അപ്പോൾ നമ്മൾ അവിടെ ടീൻ്റെ അവിടുന്ന് പോന്നു കേട്ടോ. ചായ എല്ലാം കുടിച്ചു. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. നമ്മളെ ഇനിയിപ്പോൾ നമ്മൾ അടുത്ത് പോണത് നമ്മളെ ഇതിന്റെ മറ്റൊരു പ്രോസസ്സിങ്ങിലേക്കാണ്. അതായത് ഇതിൻ്റെ പാക്കിംഗ് സെക്ഷൻ ആണ് തോന്നുന്നുണ്ട് ഇവിടെ.
ചെയ്യുന്ന 5 പ്രൊപ്പലേറ്ററുകളുടെ ഇടയിലൂടെ അനക്കുകയും അവസാനം ചതച്ച ഇലകൾ CFSM രൂപം കൊള്ളുന്നതിനായി ഫെർമെന്റേഷൻ ഡ്രമ്മിലേക്ക് അയക്കുകയും ചെയ്യുന്നു.
ഏതായാലും പോയി നോക്കാം നമുക്ക്. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഇരിക്കുന്നത് കാണാം നമുക്ക്.
അന്തരീക്ഷ ഊഷ്മാവനുസരിച്ച് ചായ ഓക്സിഡൈസ് ചെയ്യുകയോ ഫെർമെന്റേഷൻ നടക്കുകയോ ചെയ്യുന്നു. ഫെർമെന്റേഷന് ശേഷം ചായ 135 ഡിഗ്രി സെൽഷ്യസ് വരെ ഉണക്കുന്നു. ചായ ഉണങ്ങിക്കഴിഞ്ഞാൽ അത് ഫൈബർ മാറ്റിലേക്ക് അയക്കുന്നു.
ഉണ്ടാക്കുന്ന, അതായത് പൊടിക്കുന്ന പ്രോസസ്സിംഗ് ആണ് കാണിക്കുന്നത് കേട്ടോ.
അവിടെ ഫൈബറും അടരുകളും സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി വഴി തരംതിരിച്ച് അതിന്റെ ആകൃതിയിലും വലുപ്പത്തിലും അടുക്കുന്നു. അവസാനമായി ചായയുടെ ഗുണനിലവാരം നിലനിർത്തുന്നതിനായി അവ വായു കടക്കാത്ത പാത്രത്തിൽ പാക്ക് ചെയ്യുന്നു. Green tea processing. Green ടീയെ പലപ്പോഴും ഓക്സിഡൈസ് ചെയ്യാത്ത ചായ എന്നാണ് വിളിക്കുന്നത്.
ഒരുപാട് പ്രോസസ്സിങ്ങിൻ്റെ ഇത് നടക്കുന്നുണ്ട്.
ഗ്രീൻ ടീ നിർമ്മാണത്തിന്റെ പ്രാരംഭഘട്ടം പഴുത്തൊരുങ്ങുന്ന പച്ചയിലയുടെ എൻസൈമുകൾ സ്റ്റീമിങ്ങിലൂടെ സജീവമാകുകയാണ്.
ഗ്രീൻ ടീ അതുപോലെയുള്ള
ഇത് ഓക്സിഡേഷൻ പ്രക്രിയ നിയന്ത്രിക്കുന്നതിനായി തേയിലയ്ക്ക് നേരിയ ചൂട് നൽകുന്നു.
ഇവിടെ സേവിങ്, മേലെ പാക്കിംഗ് ആണ് തോന്നുന്നുണ്ട്.
രണ്ടാമത്തെ പ്രക്രിയയിൽ ഇലകൾ ഊർജ്ജ വാതകത്തിലൂടെ വലിയ അളവിൽ
ഓഫർ നമ്മളിങ്ങനെ നോക്കണേ.
ചായയിലകൾ 2 തവണ ചൂട് ചെയ്യുന്നു. 2 തവണ ഉണങ്ങുകയും ചെയ്യും. കറകളും അഴുക്കും നീക്കം ചെയ്ത് ചായ പാക്ക് ചെയ്യുന്നു. നിങ്ങൾ
ഞാൻ ഗൂഗിൾ പേ ചെയ്യാം, എനിക്ക് പൈസ
ഗൂഗിൾ പേ പറ്റുന്നില്ല.
സാദാ ടീ, ഇഞ്ചി ടീ, മസാല ടീ, ഏലക്ക ടീ.
ഇത്
സാദാ ചായ അര കിലോ 200, ഇഞ്ചി 230, മസാല 260, ഏലക്ക ഇട്ടത് 280.
280. ഇത് അര കിലോ
അര കിലോ.
നമ്മുടെ കെട്ടിയല്ലേ നമ്മള്
ചോക്ലേറ്റ്.
Chocolate tea, chocolate taste.
അവിടെ ഉണ്ടല്ലേ?
ഇവിടെ അല്ല, ടേസ്റ്റ്
ടേസ്റ്റ്
ഇല്ല.
മോശം.
സാധാ ടീ കിട്ടി, ഇഞ്ചി കിട്ടി, ഇതെന്താ മസാല കിട്ടി.
സാദാ ടീ. ആ, വേറെ ഏലക്ക.
ഏല കിട്ടിയോ? കിട്ടിയില്ല.
പോന്ന അത്
ഇല്ലപ്പാ.
ഏലക്ക ടീ കിട്ടിയിട്ടില്ല. ഏലക്ക ടീ எத்தனை வாட்டி சொன்னாங்க?
എന്ത് ചെയ്യാന്?
ഗായ്സ്, അപ്പം ഇനി അടുത്ത സെക്ഷനിലേക്ക് പോകട്ടെ. നമ്മൾ ഇവിടെ ചോക്ലേറ്റ് ആണ്, ചോക്ലേറ്റ് അവൈലബിൾ. അവിടെ Ooty സ്പെഷ്യൽ മറക്കി അവൈലബിൾ.
ഏട്ടാ, ചോക്ലേറ്റ്സ് വേണോ?
എവളോ?
210 பாக்கெட்.
200 210.
10. இதோ அந்த சேச்சி போடுறாங்க.
ഇത് വൈനോ? എവളോ?
600.
600.
Valentine கேக்குறாரு. Yeah, milk chocolate, sir. Pure milk chocolate, soft chocolate. Yeah, chocolates.
Test
130, 100 grams, sir.
ഗ്രാമിന് 130-യോ? എത്ര?
டேஸ்ட்டுக்கு தர முடியாது. ഇനി ഗൈസ്, ഞാൻ താഴെ ഉള്ളത് നമ്മുടെ Ooty വർക്കി, Ooty വർക്കിട്ടാ.
എക്സിറ്റ് ഇങ്ങനെ കയറേണ്ടി വരും. എക്സിറ്റ് വേറെ ഉണ്ടോ?
എക്സിറ്റ് ചോദിക്കാൻ മതി. അതെന്താ എക്സിറ്റ് ആണ്? ഇനി ഇവിടെ എന്താ? ഇവിടെ ഏലക്കായ ഉണ്ട്, പുതിനുണ്ട്, സോപ്പൊക്കെ ഉണ്ട്.
കൊടുത്തോളൂ, വാങ്ങി വാങ്ങിക്കോ.
കമ്പി
ഇല്ല,
തൈലം
இது முட்டி வலி, முதுகு வலி, இடுப்பு வலி, கை கால் வலி.
ഇവന് കൊടുക്കും. ഇവന് വേന മാറിയത്, വേനൊക്കെ മാറുന്നു. അതിന്റെ പുറമേ ഇവിടെ ഇതില്ലേ, അത് ചെറുത് പഠിച്ചു.
എല്ലാം പെർഫെക്റ്റ്. ഓക്കെ.
ടേസ്റ്റ് ഉണ്ടോ?
இது சாம்பிள். இது தலைவேதனை, ஜலதோஷம், ஆவி பிடிக்கிறது.
ഞങ്ങൾ തേച്ചിട്ട് നാളെ വന്ന് പറഞ്ഞാൽ മതിയോ?
ஆ சரி, நாளைக்கு வந்து வாங்கிக்கோங்க.
അല്ല, ലേശം
சாம்பிள் நாளைக்கு தரேன்.
நீங்கள் கொடுத்தீங்கன்னா காலையில் வந்து அது எப்படி இருக்குன்னு அப்போ சொல்லிடும்.
இல்லை, அதெல்லாம் ஒன்றும் இல்லை, எல்லாம் நல்ல தைலம் தான். இப்போ சாம்பிள் கொடுத்துட்டு நாளைக்கு காலையில் வந்து வாங்கிக்கிறாங்க. நாளைக்கு காலையில் வாங்க, நாங்கள் சாம்பிள் தரேன்ட்டு.
டேஸ்ட் பண்ணி தான் எப்படி இருக்கு சொல்ல முடியும்.
அப்புறம்
டேஸ்ட் பண்ணி தான் எப்படி இருக்கு சொல்ல முடியும். இங்கே இருக்கிற சாதனம் எப்படி இருக்கு நான் எப்படி சொல்லுவேன்?
எல்லாம் நல்லா தான் இருக்கும். நல்லா இருக்கிற பொருள் தான் விற்குவோம்.
எல்லாம் நல்லா இருக்கு.
அம்மா தைலம் வேணுமாப்பா? நீலகிரி தைலம், கை கால் வலி தைலம்.
இது ஜெல்லி, இது எவ்வளோ? ஜெல்லு எவ்வளோ?
ഹെയർ
அதெல்லாம் 270, 280.
200.
ഹെയർ
அது தலைவேதனை, ஜலதோஷம், ஆவி பிடிக்கிறது 280.
അല്ല, ഹെർബൽ
ഇതൊക്കെ തന്നെ ബാം ബാം അക്ക ബാം ബാം.
സ്കിന്നാണ്. സ്കിന്ന് മുഖത്തേക്കണം.
அது lip balm, rose, lavender, almond.
ഇത് ആൽമണ്ട് ബാം വാണി മേടിച്ചു.
755.
ഇതിനോ
நான் அங்கே சொல்லிட்டு இருக்கேன்.
പോടെ അക്കാ കുട്ടികൾക്ക് അതെ ഇത് മേടിച്ചാൽ നേരത്തെ ഇത് മേലെ കൊണ്ടുവെക്കും. முதல்ல இது മേടിച്ചത് டீக்கு சாப்பிடுவோம். அப்போ டீ சாப்பிடும்போது ஸ்நாக்ஸாக கொடுக்கும். எவ்வளோ
മാർക്കറ്റ് മാനേജർ സംസാരിക്കണം.
ഡിസ്കൗണ്ട് ഉണ്ട്? ഇതാണ് ഞാൻ இன்னொரு வாட்டி வரும்போது டிஸ்கவுண்ட் பண்ணி கொடுத்துறேன்.
അല്ലേ? മാർക്കറ്റ് മാനേജറോട് മാർക്കറ്റ് മാനേജറോട് സംസാരിക്കണം.
Ooty വർക്കാണത് സൂപ്പർ മാർക്കറ്റ് ഉണ്ടോ? ഞങ്ങൾ ഇങ്ങനെ exit exit
Super market exit.
super market hyper market. ആ പിടിച്ചാ
വ്ളോഗ് ചെയ്യണോ?
വ്ളോഗുണ്ട്, ഓണാണ്. ഇത് ജസ്റ്റ് പിടിച്ചിട്ട്.
ഈ കളറൊക്കെ അത് വേണ്ട, അത് ഇത് സുഖം. ഏതാ വേണ്ട, രസമില്ല.
ആറ്
അല്ല വാവാക്കല്ലേ മുണ്ടല്ലേ, ഇതൊക്കെ ആർക്കും വേണമെങ്കിൽ ഇടാം. ഇത് രസം.
മോൺസ്റ്റർ.
ആ ലോകം ഉണ്ടോ? വേണ്ട.
ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ ടീ ഫാക്ടറിയിൽ നിന്ന് ഇറങ്ങിട്ടോ. KL 55 20. അങ്ങനെ നമ്മൾ ടീ ഫാക്ടറിയിൽ നിന്ന് ഇറങ്ങി. കാരണം എന്താ വെച്ചാൽ ചേച്ചി പറഞ്ഞ പ്രകാരം 20 റുപ്യ ടിക്കറ്റിലെ റേഞ്ചിലാണ് നമ്മൾ പോയത്. കാരണം 20 റുപ്യ അല്ല 30 റുപ്യ എൻട്രി ഫീസും പിന്നെ നമ്മൾ അതായത് ഓരോന്നിലേക്ക് കയറുമ്പോഴുള്ള എൻട്രി ഫീസും കാര്യങ്ങളും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കണം കേട്ടോ. കാരണം ചോക്ലേറ്റിലേക്ക് കയറുമ്പോൾ ഒരാൾക്ക് പെർ ഹെഡ് 30 രൂപ വെച്ചിട്ടാണ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ടീ ഫാക്ടറിയിലേക്കാണെങ്കിൽ 10 രൂപ ഉള്ളൂ. അതായത് ഒരാൾക്ക് 10 രൂപ ലെവലിലുള്ളൂ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ അഡ്വഞ്ചർ പാർക്ക് പോവുകയാണെങ്കിൽ രാവിലെ കയറണം. കാരണം 500 രൂപ പെർ ഹെഡിന് കൊടുത്തിട്ട് നമുക്കതിൽ ആക്ടിവിറ്റീസ് ഫുള്ള് ഉപയോഗിക്കണമെങ്കിൽ ആ ഒരു ലെവലിൽ വേണം, ടൈം വേണം. അപ്പോൾ എന്തായാലും.